നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് കാണാൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ മുണ്ടമ്പാലത്തിനടുത്ത് പുതിയ റോഡിൽ മെയിൻ റോഡിൽ നിന്നും ബസ് സ്റ്റോപ്പിൽ നിന്നും 150 മീറ്റർ അകത്തേക്ക് മാറിയിട്ട് ഒരു വില്ലയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിൽ 4 സെൻറ്റിലാണ് വീട് പണിതിരിക്കുന്നത്. 90 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുക. വീഡിയോയിൽ നമ്മളെല്ലാം 4 ബെഡ്റൂം ഉൾപ്പെടെയുള്ള വീടാണ്, അടിപൊളി വീടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സുഹൃത്തുക്കളെ, നമ്മൾ പറഞ്ഞ വീട് ഇതാണ്. കയറി വരുമ്പോൾ തന്നെ ഒരു കിടിലൻ സിറ്റ് ഔട്ട് ഉണ്ട്. പിന്നെ അകത്തേക്ക് നമ്മൾ കയറി നോക്കുമ്പോൾ നമുക്ക് കാണുന്ന ഒരു ഹെവി ഡോറാണ്. ഡോറിൻ്റെ ഡിസൈനൊക്കെ കിടിലനായിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മളുടെ ലിവിങ് റൂം. ലിവിങ് റൂം അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ഡിസൈനാണ്. സീലിംഗ് എല്ലാം കിടിലനാക്കിയിട്ടുണ്ട്. അടുത്ത് ഒരു സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട് അവിടെ. സെപ്പറേഷനൊക്കെ നല്ല രസത്തിലാണ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഡൈനിങ് റൂം വരുന്നത്. ഓപ്പൺ കിച്ചണാണ്. ഡൈനിങ് റൂമിൽ നമ്മൾ ആ ഭിത്തിയിൽ കൊടുത്തിരിക്കുന്നതൊക്കെ കിടിലനാക്കിയില്ലേ. ഓപ്പൺ കിച്ചണാണിത്. കിച്ചണെല്ലാം നല്ല ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് കളർ കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയും അടിപൊളിയാക്കി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പണിംഗ് ആണ് ഉള്ളത്. ഒരു ഓപ്പണിംഗ് ആണ് അവിടെ ഉള്ളത്. പിന്നെ നമുക്ക് ഡൈനിങ് ഏരിയയിൽ വരുന്ന കിടിലൻ്റെ ഒരു വാഷിംഗ് ബേസിനാണ് ഈ കാണുന്നത്. എനിക്ക് ആ ടൈല് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സ്റ്റോറേജ് സ്പേസും താഴെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് താഴത്തെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമെല്ലാം കിടിലൻ കബോർഡാണ് കൊടുത്തിരിക്കുന്നത്. 2 ഡോർ കബോർഡ് കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഒരു മിററൊക്കെ കൊടുത്ത് നല്ല രസമാക്കിയിട്ടുണ്ട്. സീലിംഗ് എല്ലാം ഒരു വാം ലൈറ്റോട് കൂടിയിട്ടുള്ള സീലിംഗ് ആണുള്ളത്. ബാത്റൂം, ഇതാണ് ബാത്റൂം വരുന്നത്. ബാത്റൂം സിറയുടെ തന്നെ മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബ്രാൻഡഡ് ഫിറ്റിങ്സ് ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇതാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. എല്ലാ ബെഡ്റൂം, താഴത്തെ രണ്ട് ബെഡ്റൂമുകളും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് 3 ഡോർ കബോർഡാണ്, കിടിലൻ കബോർഡാണ്. പ്ലസ് ഒരു ചെറിയ വർക്കിംഗ് ടേബിളും കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിടിലൻ രണ്ടാമത്തെ ബാത്റൂം വരുന്നത്. സിറയുടെ തന്നെ മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബ്രാൻഡഡ് ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് സ്റ്റേഴ്സ് വരുന്നത്. സ്റ്റെയർ കയറി മുകളിലേക്ക് വരുമ്പോൾ ഒരു പർഗോള നമുക്ക് കാണാൻ പറ്റും. വെളിച്ചം അകത്തേക്ക് കയറാൻ പറ്റുന്ന രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നതാണത്. മേളിലേക്ക് കയറി വന്ന മേളിലത്തെ ഹോളിൻ്റെ ഒരു വ്യൂ ആണ് നിങ്ങളെ കാണേണ്ടത്. കിടിലൻ ഡിസൈനല്ലേ കാണേണ്ടത്, ഒരു ആകാശത്തിൻ്റെ പ്രതീതിയുള്ള ഡിസൈൻ. ഇതാണ് പർഗോള വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏരിയയുള്ള ഹോളുണ്ട്. ഹോളിൽ നമ്മൾ പ്രോപ്പറായിട്ട് ടേബിൾ, ഒരു ചെറിയ ടേബിൾ പ്ലസ് ഒരു ചെറിയ കബോർഡും സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. ഇതാണ് നമ്മളുടെ ബാൽക്കണി എന്ന് പറയുന്നത്. ബാൽക്കണിയുടെ വ്യൂ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയ്ക്ക് വ്യൂ ഉള്ളൊരു ഏരിയയാണ്. ഭയങ്കര ഹൈറ്റിലാണ് നമ്മളെ പ്രോപ്പർട്ടി ഉള്ളത്. മേളത്തെ ഡോറും പോളിഷ് ചെയ്ത് സെറ്റ് ചെയ്തേക്കുന്ന ഒരു ഡോറാണ്. ഇതാണ് മേളത്തെ ആദ്യത്തെ റൂം വരുന്നത്. ഒരു സ്റ്റഡി റൂമോ അല്ലെങ്കിൽ ഒരു ജിം വെക്കാൻ പറ്റുന്ന എക്യുപ്മെൻറ്റ്സ് വെക്കാൻ പറ്റുന്ന റൂമോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം, വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള റൂമാണിത്. ഇത് ഓപ്പൺ ടെറസിലേക്കുള്ളൊരു വഴിയാണ്. അതിൻ്റെ ഒരു ചെറിയൊരു ബാൽക്കണി ഏരിയയാണ് കാണുന്നത്. അതിൻ്റെ ഓപ്പൺ ടെറസ് എന്ന് പറയുന്ന ഏരിയ ആണ് ശരിക്കും പറഞ്ഞാലത്. മേളിലേക്ക് സ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് രണ്ടാമത്തെ ബെഡ്റൂമാണ് മേളിലത്തെ. ഇതിലും പ്രോപ്പറായിട്ട് കബോർഡെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 2 ഡോർ കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കൊള്ളാവുന്നൊരു ബാത്റൂമാണ്. ടൈൽസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ബ്രാൻഡ് ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സിറയുടെ തന്നെ മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് മേളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും അത്യാവശ്യം നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. സീലിംഗ് എല്ലാം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കിടിലായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാത്റൂം വരുന്നത്. സിറയുടെ തന്നെ മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ബ്രാൻഡഡ് ടൈൽസ്. ഇതാണ് ഹോളിൽ നമ്മൾ കണ്ട TV വെക്കാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത്, ഒരു ഹോം തിയേറ്റർ ഏരിയ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം, കോൺടാക്ട് ചെയ്യൂ.